ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമ്മളുടെ അഡീനിയം പ്ലാന്റ്സ് പെട്ടെന്ന് ഫ്ലവേഴ്സ് തരണം. അതറിയാ നിങ്ങൾക്കറിയാമല്ലോ, ക്ലൈമറ്റ് അനുസരിച്ചിട്ടാണ് നമ്മുടെ അഡീനിയം നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്നത്. എങ്കിൽ പോലും ചില പ്ലാന്റ്സ് അഡീനിയത്തിനകത്ത്, അതായത് പൂക്കൾ തരാതെ നിൽക്കും, ഒന്നോ രണ്ടോ പൂക്കളായിട്ട് നിൽക്കും. അഡീനിയം തടി ഇതുപോലെ നിറച്ച് പൂക്കളായി എല്ലാം കാണാതെ പൂക്കളാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുഞ്ഞൊരു ടിപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് മസ്റ്റായിട്ട് നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അഡീനിയം പൂക്കാതെ നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ എന്നാൽ ഇതുപോലെ നിറച്ച് പൂക്കളാവും. ഏത് വെറൈറ്റി ആയാലും നമ്മൾക്കറിയാലോ അഡീനിയം ധാരാളം വെറൈറ്റീസ് ഇപ്പം അവൈലബിൾ ആണ്. അപ്പോൾ ഏത് വെറൈറ്റി ആണെങ്കിലും നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു വൺ പെറ്റലായിട്ടുള്ള പ്ലാന്റ്സാണ് പെട്ടെന്ന് നിറച്ച് ഫ്ലവേഴ്സ് തരുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അതിനു മുമ്പേ നമ്മളുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ഓഫർ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് കഴിഞ്ഞോ എന്നും ചോദിച്ചിട്ട്. കോംബോ ഓഫർ കഴിഞ്ഞിട്ടില്ല. പുതിയ കളേഴ്സ്, അതായത് പുതിയ പുതിയ പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. പുതിയ കളേഴ്സാണ് ഇപ്പം വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. കോംബോ ഓഫർ സെയിം തന്നെയാണ്. പത്ത് കളറിന് ആയിരത്തി ഒരുന്നൂറും പതിനഞ്ച് കളറിന് ആയിരത്തി അറുന്നൂറ്റി അൻപതുമാണ് കോംബോ ഓഫർ നടക്കുന്നത്. പ്ലാന്റ്സ് വേണമെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹൈ അടിച്ചിരുന്നാൽ മതി, ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമ്മുടെ അഡീനിയത്തിനകത്ത് കൊടുക്കുന്ന സീക്രട്ട് എന്താണെന്ന് നോക്കിയാലോ. ഇത് കുറച്ച് തേങ്ങാവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അധികമായിട്ട് തേങ്ങ ഉടയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ മതി. എന്നിട്ടൊരു കുപ്പിയിലോട്ട് ഞാനിതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസത്തെ തേങ്ങാവെള്ളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോഴാണ് ഇതുപോലൊരു കളറോടുകൂടി വരുന്നത്. അന്നത്തെ തേങ്ങാവെള്ളമായാലും മതി. ഇതിനകത്തോട്ട് ഒരു സ്പൂണോളം നമ്മുടെ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം വെച്ച് ട്രൈ ചെയ്യണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ അടീനിയത്തിനകത്ത് പൂക്കൾ വരും കേട്ടോ. അതിനുശേഷം ഇതിനകത്തോട്ട് ഒരു സ്പൂണോളം എപ്സം സോൾട്ട്, ഞാൻ എപ്സം സോൾട്ട് ഇട്ടാണ് വെക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് ഒരു മൂന്നാല് ദിവസം പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ എപ്സം സോൾട്ട് നമുക്ക് ഡൈലൂട്ട് ചെയ്യുന്ന സമയത്ത് കൊടുത്താലും മതി, നോ പ്രോബ്ലം. കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ ഒരു വരുന്ന ഫ്ലവേഴ്സ് നല്ല ബ്രൈറ്റായിട്ടും അതിൻ്റെ ലീഫൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എപ്സം സോൾട്ട് കൊടുക്കുന്നത്. ഇപ്പം ദാണ്ട നമ്മുടെ ആ ഒരു ലിക്വിഡ് നല്ല രീതിയിൽ പുളിച്ച് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് ഒരു പ്രാവശ്യം, അതായത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അഡീനിയത്തിനകത്ത് പൂക്കൾ ഇല്ല എന്ന് നിങ്ങൾ ആരും കംപ്ലയിൻസ് പറയത്തില്ല. നിറച്ച് എല്ലാം കാണാതെ അഡീനിയം പൂക്കളായിട്ട് വരും. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് നമുക്ക് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ അഡീനിയത്തിനകത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ടിപ്സും കാര്യങ്ങളും ഒരുപാട് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഞാൻ അഡീനിയത്തിൻ്റെ ഒരുപാട് കെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അഡീനിയം നല്ലതുപോലെ നമ്മൾ ട്രിം ചെയ്ത് വിടണം, എങ്കിൽ മാത്രമേ ഇതുപോലെ നല്ല ബുഷിയായിട്ടും ഇല കാണാതെ പൂക്കളും കാര്യങ്ങളും ഒക്കെ ആവത്തുള്ളൂ. വളം മാത്രം ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല, അതിന് നല്ലതുപോലെ കട്ട് ചെയ്ത്, അതായത് നല്ലതുപോലെ ട്രിം ചെയ്ത് വിടണം. എന്നിട്ട് നമുക്ക് ആ ഒരു തണ്ട് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പ്ലാന്റ്സ് പുതിയ പ്ലാന്റ്സ് ആക്കി എടുക്കാൻ പറ്റും. അങ്ങനെ കമ്പ് വെച്ച് നമ്മൾ അഡീനിയം പിടിപ്പിക്കുവാണെങ്കിൽ അഡീനിയത്തിന് ഈ കോഡെക്സ് വരത്തില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
പക്ഷേ നല്ലതുപോലെ ഫ്ലവേഴ്സും കാര്യങ്ങളും ആവും, നല്ല ബുഷിയായിട്ട് വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അഡീനിയം നല്ലതുപോലെ ഫ്ലവേഴ്സും ആവും, അതുപോലെ തന്നെ നല്ല ഗ്രോത്തിൽ കിളിച്ച് വരികയും ഒക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഈ ഒരു വെറൈറ്റീസൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ നല്ലതുപോലെ കെയർ ചെയ്ത് കൊടുക്കണം അഡീനിയം. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി ഒന്ന് ചെയ്ത് നോക്കിയേ, നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ആവും കേട്ടോ.